പാലിയേറ്റീവ് കെയറിന് സൗജന്യമായി ലഭിച്ച ആംബുലൻസ് 5 മാസം കഴിഞ്ഞിട്ടും നിർത്തിയിടത്ത് തന്നെ നിൽക്കുകയാണ്. പാലക്കാട് ശ്രീകൃഷ്ണപുരത്തെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ ലഭിച്ച ആംബുലൻസാണ് ഓടിക്കാൻ ആളില്ലാത്തതിനാൽ ഉപകാരമില്ലാതെ കിടക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനത്തിനായി ഒറ്റപ്പാലത്തെ കവിത ഗോൾഡൻ ഡയമണ്ട് ശ്രീകൃഷ്ണപുരത്തെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് സൗജന്യമായി നൽകിയ ആംബുലൻസാണിത്. പുതുപുത്തൻ ആംബുലൻസ്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്. 5 മാസങ്ങൾക്ക് മുൻപ് ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ചടങ്ങിൽ പാലിയേറ്റീവ് കെയർ അംഗങ്ങൾ ഏറ്റുവാങ്ങിയ ആംബുലൻസ് ഇതുവരെ ഓടിയിട്ടില്ല. ആംബുലൻസ് ഓടിക്കുവാൻ ഡ്രൈവറെ നിയമിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ദിവസവേതനത്തിൽ ഒരു ഡ്രൈവറെ നിയമിച്ചാൽ തന്നെ കിട്ടുന്ന ഓട്ടം കൊണ്ട് ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുമെന്നാണ് പൊതുസമൂഹം പറയുന്നത്.
ശ്രീകൃഷ്ണപുരം പാലിയേറ്റീവ് പ്രവർത്തനത്തിന് വേണ്ടി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിനെ കവിത ഗോൾഡൻ ഡയമണ്ടിന്റെ ആളുകൾ ഏൽപ്പിച്ചൊരു ആംബുലൻസാണിത്. പാലക്കാടിന്റെ ബഹുമാനപ്പെട്ട MP ശ്രീകണ്ഠനാണ് കൈമാറിയത് ഈ ആംബുലൻസ്. ഈ ആംബുലൻസ് 5 മാസമായി ഇവിടെ ഇതിങ്ങനെ നിർജീവമായി കിടക്കുകയാണ്. പൊതുജനങ്ങൾക്ക് സേവനം ലഭിക്കേണ്ട ഈ ആംബുലൻസ് പഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം ഇത് കൃത്യമായി ഉപയോഗിക്കാതെ ഈ ആംബുലൻസ് ഒരു നോക്കുകുത്തിയായി ഈ കൃഷിഭവന്റെ, ശ്രീകൃഷ്ണപുരം കൃഷിഭവന്റെ മുന്നിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഈ ആംബുലൻസ് കൊണ്ട് പാവപ്പെട്ട രോഗികൾക്ക്, അതുപോലെ തന്നെ വിവിധ ആശുപത്രികൾക്ക് പാവപ്പെട്ട ആളുകൾക്ക് പോകാനുള്ള കാര്യങ്ങൾക്ക് ഇതിനൊക്കെ ഉപയോഗിക്കേണ്ട നല്ലൊരു ആംബുലൻസ് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ കാരണം നശിപ്പിച്ച് നാരായണക്കല്ലാക്കി ഈ മൂലയിൽ ഇടാനാണ് ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. ഈ തീരുമാനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഈ ആംബുലൻസ് കൈമാറിയത് നല്ലൊരു ഉദ്ദേശ ശുദ്ധിയോട് കൂടിയിട്ടാണ് കവിത ഗോൾഡൻ ഡയമണ്ട് കൈമാറിയത്. പാലക്കാടിന്റെ പ്രിയപ്പെട്ട MP ആണ് ഇത് ഇങ്ങോട്ട് ആ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൈമാറിയത്.
ശ്രീകൃഷ്ണപുരത്ത് മാത്രം നൂറുകണക്കിന് രോഗികൾക്ക് ആശ്വാസമാവേണ്ട വാഹനമാണ് ഇത്തരത്തിൽ അധികൃതരുടെ അവഗണനയിൽ നശിക്കുന്നത്. സ്ഥിരമായി ഡ്രൈവറെ നിയമിച്ചില്ലെങ്കിലും ലക്ഷങ്ങൾ വിലയുള്ള വാഹനം നശിപ്പിക്കാതെ ഏതെങ്കിലും സന്നദ്ധ സംഘടനയുമായി ആലോചിച്ചെങ്കിലും ആംബുലൻസിന്റെ സേവനം ജനങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഈ ചാനൽ, ഒറ്റപ്പാലം.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.